നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന പുതുപുത്തൻ വീട് പാലാ കോട്ടയം റൂട്ടിലാണ്. പാലാ കോട്ടയം റൂട്ടിൽ ചേർപ്പുങ്കലാണ് ലൊക്കേഷൻ. ചേർപ്പുങ്കൽ ചർച്ച്, മാർ സ്ലീവ മെഡിസിറ്റി, മുത്തോലി ബ്രില്യന്റ് ഒക്കെ നിയറസ്റ്റായിട്ട് വരുന്നതാണ്. ചേർപ്പുങ്കൽ പള്ളി ഇടവകയായിട്ട് വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് റോഡ് കാണാം. 10 Cent സ്ഥലത്തിൽ 1250 Sq ഫീറ്റുള്ള 3 bedroom 3 bedroom attached ആയിട്ടുള്ള കിച്ചണ്, വർക്ക് ഏരിയ, ലിവിങ്, അതുപോലെ തന്നെ സിറ്റ് ഔട്ട്, ഡൈനിങ് ഏരിയ. പ്രതീക്ഷിക്കുന്ന വില 68 ആണ്. വില നെഗോഷ്യബിളാണ്. നമുക്ക് വീട് ആദ്യം കാണാം, സംസാരിക്കാം. ലോൺ സൗകര്യമൊക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. 6 മാസത്തെ സ്റ്റേറ്റ്മെൻറ്റാണ് ബാങ്ക് നോക്കുന്നത്. നമുക്ക് 80% Loan Available ആണ്. ഏത് വീടെടുത്താലും നമുക്ക് 80% ലോൺ ബാങ്ക് നമുക്ക് അവൈലബിൾ ആവുള്ളൂ. ഫുൾ ലോൺ ഒരു കാരണവശാലും ഒരു വീട് നമുക്ക് കിട്ടത്തില്ല. ടെറസിലേക്ക് ഉള്ള സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനലിനെ New Pala Homes like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. New Pala Homes, ഞാൻ സന്തോഷ്. നമുക്ക് പലർക്കുണ്ടാകുന്ന സംശയമാണ്, 100% Loan Available ആണോ? ഒരു കാരണവശാലും 100% ലോൺ നമുക്ക് ഒരു ബാങ്കും തരികയില്ല. നമ്മുടെ കയ്യിൽ എന്നായാലും കുറച്ച് ക്യാഷ് വേണം, രജിസ്ട്രേഷൻ ഫീസ്, അങ്ങനെ എക്സ്ട്രാ കുറച്ച് കാശ് നമ്മുടെ കയ്യിൽ വേണം. പിന്നെ എഗ്രിമെന്റ് ചെയ്യുമ്പോൾ സെല്ലർക്ക് കുറച്ച് പൈസ കൊടുക്കണം.
നമ്മളകത്തേക്ക് പ്രവേശിച്ചു. സ്വീകരണമുറി, ഡൈനിങ് ഹാൾ കാണാം. മെയിൻ ഡോറ്, ജനൽപ്പാളിയെല്ലാം തേക്കും തടിയും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഓപ്പൺ കിച്ചൺ ഏരിയ ആണ്. കിച്ചൺ ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വീടാണ്. നമുക്ക് ചേർപ്പുങ്കൽ ലൊക്കേഷൻ ഈ ബജറ്റ് വളരെ വീട് കുറവാണ്, ഇല്ല ഹൈ ബജറ്റാണ്. 68 ഓണർ പ്രതീക്ഷിക്കുന്ന വില, എങ്കിലും നമുക്ക് സംസാരിക്കാൻ Negotiable. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ ആണ്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസാണ്. മെറ്റീരിയൽസൊക്കെ നല്ല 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 വീട് തന്നെയാണ്. നല്ല ക്വാളിറ്റിയുള്ള വീട് തന്നെയാണ്. ഒന്നാമത്തെ ബെഡ്റൂമാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഒന്നാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂം. ബെഡ്റൂമുകളിൽ AC-ക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാത്റൂമുകളിലെ ചൂടുവെള്ളത്തിനുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകുന്നു. ഇനി നമുക്ക് കാണേണ്ടത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. അപ്പം 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കി നിർമ്മിച്ചിരിക്കുന്ന വീട് തന്നെയാണ്. കബോർഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന വീടാണ്. Fan, fancy light, tube, interior work, അങ്ങനെ ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന ഒരു വീടാണ്. അപ്പം പാലാ കോട്ടയം ജില്ലയിൽ പാലാ കോട്ടയം റൂട്ടിൽ പാലാ ടൗണിൽ നിന്ന് 5 കിലോമീറ്റർ അടുത്തേ ഉള്ളൂ. ചേർപ്പുങ്കൽ ലൊക്കേഷനായിട്ട് വരുന്ന, ചേർപ്പുങ്കൽ ഇടവകയായിട്ട് വരുന്ന, മാർ സ്ലീവ മെഡിസിറ്റി ആയിട്ട് 1 കിലോമീറ്റർ മാത്രം ദൂരമുള്ള പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിലുള്ള നല്ലൊരു വീടാണ്. സ്വന്തമാക്കാവുന്നതാണ്.
കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നമ്മുടെ ചാനൽ New Pala Homes. ഇപ്പം പാലയാണ് മെയിൻ സെൻറ്റർ. നമ്മുടെ യൂട്യൂബിൽ വീഡിയോസ് സെർച്ച് ചെയ്യുകയാണെങ്കിൽ പല ബഡ്ജറ്റുള്ള വീടുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് വീഡിയോസ് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പം നല്ല വീടുകൾ സെലക്ട് ചെയ്തെടുക്കാൻ സാധിക്കും. ഇപ്പോൾ ചേർപ്പുങ്കൽ ലൊക്കേഷന് ലോ ബഡ്ജറ്റ് വളരെ കുറവാണ്, 68 ചോദ്യമേ ഉള്ളൂ, Negotiable. അപ്പം പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.